നമസ്കാരം ഫിലിപ്പ് അമ്പടാണേ നമ്മളെ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് റിപ്പോർട്ട് ചെയ്ത അരിക്കോട് നിന്ന് കഴിഞ്ഞ് രാത്രി ഇങ്ങോട്ട് തിരിച്ചു വരുവാണ് ഇന്ന് അപ്പൊ നമ്മളെ ഈ കാവന്നൂർ കഴിഞ്ഞ് കുറെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മുടെ അപ്പൊ നമ്മുടെ ചങ്ങരയുടെയും ഈ ഏളയൂരിന്റെ ഇടയിലുള്ള മാരാരകുണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞാൻ ഇങ്ങനെ രാത്രിയിലെ ഏകദേശം ഇപ്പൊ ഒരു എട്ട് ഒമ്പത് മണിയോടെ എടുക്കുന്നു അപ്പം ആ നമ്മുടെ റോഡിന്റെ പക്കത്ത് ഇങ്ങനെ ഒരു ചെറിയ ഒരു ലൈറ്റ് ഒക്കെ ഇട്ട് കൊറേ നല്ല ജൈവവോളം മാത്രം ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്ന കുറെ പച്ചക്കറി വിൽക്കണ ഒരു കുഞ്ഞു കുഞ്ഞുമിടിക്കുക ഇങ്ങനെ ഇങ്ങനെ കാണുകയാണെങ്കില് റോഡിന്റെ പക്കത്തേക്കുന്നെ അവളെ അപ്പൊ അങ്ങനെയാണ് വണ്ടി നിർത്തുന്നത് വണ്ടി നിർത്തിയതാണ് അങ്ങനെ അവള് രാത്രിയില് കാര്യം എല്ലാവരും ഒമ്പത് മണിയൊക്കെ പലരും മൊബൈലിലും പലരും കിടന്ന ടി വി ഒക്കെ കണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞുമോള് വളരെ കുഞ്ഞുമോളാണ് ഇങ്ങനെ റോഡിന്റെ പക്കത്ത് ഇങ്ങനെ ഒരു ചെറിയ ഒരു ഇതേപോലെ ഒരു സംഭവത്തിനകത്ത് ഈ പച്ചക്കറികളൊക്കെ ഇങ്ങനെ വിൽക്കണമെങ്കില് ആ കാര്യം അറിയണമല്ലോ എന്ന് വെച്ചിട്ടാണ് വണ്ടി ഒന്ന് നിർത്തത് കൂടെ എനിക്കും വാങ്ങാൻ കുറച്ച് നല്ല പച്ചക്കറി വിചാരിച്ച വണ്ടി നിർത്തിയേ അപ്പൊ ഞാനിങ്ങനെ കുഞ്ഞുമോളോട് ഇങ്ങനെ ആ കുഞ്ഞുമോളുടെ പേരൊക്കെ ചോദിച്ചപ്പോ അവൾ ഇങ്ങനെ ഉപ്പയുടെയും ഉമ്മയുടെ കാര്യൊക്കെ പറഞ്ഞു അപ്പം അവള് പഠിക്കുന്നത് എത്ര മോള് പഠിക്കണേ ആ കുഞ്ഞുമോള് ആറിലാണ് പഠിക്കണേ അവള് ഈ ലൈറ്റിന്റെ അവിടെ വന്നിട്ട് അവള് ഉപ്പെ സഹായിക്കുകയാണ് വേറെ ഒന്നല്ല ഉപ്പ കുറെ നാളുകളായിട്ട് ഇത് അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന ഒരു ഒരു മനുഷ്യ സ്നേഹിയാണ് ഈ മനുഷ്യന് കൊറേ നാള് മുമ്പ് അദ്ദേഹം ഇവിടെ ഈ ചെങ്ങര അല്ലേ ചെങ്ങരയിലെ ഒരു ഓട്ടോറിക്ഷ മറിഞ്ഞാണ് ആക്സിഡന്റിൽ അദ്ദേഹത്തിന് നടുവിന് ക്ഷതം പറ്റി അദ്ദേഹം പരസഹായം ഇല്ലാതെ നടക്കേണ്ടതിന് പറ്റില്ല അപ്പൊ ഇങ്ങനെ ഈ അദ്ദേഹം സ്വന്തമായിട്ട് ഇങ്ങനെ പച്ചക്കറി ഇവിടുന്ന് സുഹൃത്ത് പച്ചക്കറികൾ കൊണ്ട് കൊടുക്കും അതിങ്ങനെ അദ്ദേഹം ഇവിടുന്ന് ഈ മിഷീനിലൊക്കെ വെച്ച് തൂക്കി ചെറിയ കെട്ടുകളാക്കിയിട്ട് ചെറിയ ലാഭത്തിന് നാമത്തെ ലാഭം എടുത്തിട്ട് അത് അദ്ദേഹം എന്തെയും പിന്നെ ഈ മോള് കുഞ്ഞുമോളുണ്ടോ അവിടെ മോള് പേരെന്താ കുട്ടി എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി കാരണം എന്താച്ചാൻ വണ്ടി റിവേഴ്സ് ചെയ്തു വന്നേ കാരണം ഈ പ്രായത്തിലുള്ള പെൺകുഞ്ഞുങ്ങൾ ഒക്കെ പഠിക്കേണ്ട ഒരു സംഭവമാണ് അല്ലെ എന്തൊരു അഭിമാനമാണ് എനിക്ക് തോന്നുന്നത് കാര്യം അവൾ ഏതാത്തൊരു മാലാഖിയാണോ അപ്പം അവള് വളരെ അഭിമാനത്തോടു കൂടി അവൾ ഉപ്പയെ സഹായിക്കുന്ന ഒരു പ്രവൃത്തിയാണ് പല കുട്ടികളും മൊബൈലിലൊക്കെ തോണ്ടിയും അതേപോലെ ടി വി ഒക്കെ കണ്ട് സീരിയലൊക്കെ കണ്ടിരിക്കുന്ന സമയത്ത് അവൾ വൃത്തിയായിട്ട് തട്ടമൊക്കെ ഇട്ട് വൃത്തിയാക്കി മാസ്ക് ഒക്കെ വെച്ചിട്ട് അവൾ റോഡിന്റെ അടുത്ത് നിന്നിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ വല്ലത് അത്ഭുതപ്പെടുത്തി അവൾ ഒരുപാട് പഠിക്കാണ്ടാവുണ്ട് കാരണം അവളുടെ ആ ഒരു നൃത്തം ആ അവളുടെ മാസ്ക് പിന്നെ അവളുടെ ആ ഒരു എല്ലാം ഭയങ്കര എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയാണ് അപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞാൽ വല്ല ക്ഷീണത്തിലാണ് ക്ഷീണമൊക്കെ മാറിക്കിട്ട് നിർത്തി ഞാനും വാങ്ങി ഒരു ഇങ്ങനെ ഓരോരു കിലോ പയറ് വാങ്ങി നിങ്ങൾ വെള്ളരിയൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ച ശേഷം എനിക്ക് വീട് ചെയ്യണം തോന്നി കാരണം എന്താ വെച്ചാൽ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ അറിയണമല്ലേ പലപ്പോഴും നമ്മൾ വണ്ടികളൊക്കെ വിട്ടുപോകുമ്പോൾ എന്താ ഏതാണെന്ന് വിട്ടു പോകുന്ന സമയമാണ് ഈ സമയത്ത് ഒരു പക്ഷേ നിങ്ങളൊക്കെ കടന്നു തുറന്ന സമയമായിരിക്കാൻ പോകുന്ന സമയമായിരിക്കും നമ്മുടെ മക്കളൊക്കെ അവിടെയാണ് ആ മിടുക്കി അല്ലെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു പ്രവൃത്തിയിലൂടെ ഇടപെടണെ ആ ഈ മനുഷ്യ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇവിടുത്തെ ഒരു വണ്ടി അപകടത്തിലാണ് അദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായത് അത് അദ്ദേഹം പറയുമ്പോ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഫീലിംഗ് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് കൂടി ഞാൻ ചോദിക്കുന്നൊന്നുമില്ല കാരണം ഇവിടെ അങ്ങനെ പ്രൊമോഷൻ വേണ്ടി ചെയ്യുന്നൊന്നുമല്ല ഒരു കാര്യം വേണ്ടി പറയാൻ വേണ്ടി മാത്രം ഞാൻ ഇങ്ങനെ ക്യാമറ എന്ന് തുറന്നു വെച്ചതാണ് അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ വഴിയൊക്കെ പോകുമ്പോൾ നമ്മളെ കാവന്നൂരിന്റെയും ഈ ഇവിടെ സ്ഥലത്തേക്ക് വേറെന്താ ആ മാടാര കൊണ്ടെത്തുമ്പോൾ വണ്ടി ഇരുത്താനൊക്കെ കുറച്ച് മാറി തിരിച്ചു വന്നിട്ട് ബിഷാഖ കുട്ടിയുടെ കയ്യിൽ നിന്ന് പയറോ പച്ചക്കറിയൊക്കെ വാങ്ങണം കേട്ടോ നിങ്ങൾ നല്ല ജൈവവോളം മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്ന പച്ചക്കറിയാണ് വലിയ ലാഭമൊന്നും അതെ എടുക്കുന്നൊന്നുമില്ല അപ്പൊ നിങ്ങൾ പച്ചക്കറി നിർബന്ധമായിട്ട് വാങ്ങണം കേട്ടോ ഇത് എന്റെ ഒരു ആജ്ഞയല്ല എന്റെ അപേക്ഷയാണ് കാരണം ഇങ്ങനെയാണ് മനുഷ്യൻ മനുഷ്യന്മാരെ തിരിച്ചറിയുന്നത് അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു എലക്ഷൻ ഡ്യൂട്ടി ഇന്ന് മുന്നൊരുക്കത്തിന്റെ ഡ്യൂട്ടി ചെയ്തതിനേക്കാളൊക്കെ ഒരുപാട് വലിയൊരു മഹത്തരമായ ഒരു നല്ല നിമിഷത്തിൽ പങ്കെടുത്തിട്ട് എനിക്ക് ഫീൽ ചെയ്യാണ് അപ്പൊ അതുകൊണ്ട് ഈ ദിനം ഞാൻ ഇന്ന് സമർപ്പിക്കുന്നത് ഈ മനുഷ്യനും അതുപോലെ തന്നെ മിടുക്കിയായ ആ കുഞ്ഞുമുപ്പും അപ്പം ഇതാണ് നമ്മുടെ ബിശാഖ കുട്ടി അവള് എത്ര പഠിക്കണേ ആറാം ക്ലാസ്സിലാ പഠിക്കണേ അപ്പൊ ഈ സമയത്ത് കണ്ടോ നിങ്ങൾ ഇങ്ങനെ ഈ രാത്രി ഒരു ഒമ്പത് ഒമ്പത് മണി സമയത്ത് ഈ ലൈറ്റൊക്കെ ഇട്ടിട്ട് അവൾ ഉപ്പയെ സഹായിക്കാണ് ഇങ്ങനെ പച്ചക്കറി സാധനങ്ങളൊക്കെ വിറ്റിട്ട് ഇത് വല്ലാത്തൊരു മാതൃകയാണ് അപ്പം അപ്പം ബിഷാഖിറെ എല്ലാവിധ അനുഗ്രഹം ഉണ്ടായിട്ടേ പ്രാർത്ഥിക്കുകയാണ് അപ്പം ബിശാഖിറെ ഒരു നിങ്ങളെക്കൊരു മാതൃകയാക്കേണ്ടതാണ് കാരണം അവൾ ഈ സമയത്തും ഇങ്ങനെ ഇവിടെ നിന്നിട്ട് ഇതൊക്കെ ചെയ്യണമെങ്കില് അവള് വല്ലാത്തൊരു മാതൃക അല്ലെ അവള് അവളെ നോക്കണ്ട ആ മാസ്ക് തട്ടം എല്ല അത് മാതൃക നമുക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആണ് അപ്പൊ ദിശാഖകുട്ടിക്ക് എല്ലാവിധ സന്തോഷവും അപ്പൊ അങ്ങനെ ഞാനും പയറ് വാങ്ങിയിട്ട് പോവാണ് അപ്പൊ ദിശാഖകുട്ടി എന്നത് കെട്ടിക്കും മോള് ഒരു വള്ളിട്ടിട്ട് അപ്പൊ നല്ല രാസവളൊന്നും ഉപയോഗിക്കാത്ത നല്ല ജൈവ വളം ഉപയോഗിച്ച നല്ല പയറ് കിട്ടിയ പയറ് ആ കഴിക്കാനോന്നുള്ള ഒരു വല്യ സന്തോഷത്തില് അപ്പൊ കുഞ്ഞുമോള് അവള് ആ മതി മുടുക്കി കേട്ടാ പഠിച്ച് വലിയ മിടിക്കോ എൻ്റെ കുഞ്ഞ് കേട്ടോ അപ്പം ദൃശ്യക്കുട്ടി നമ്മളെ ഡോക്ടറാണ് കേട്ടോ ഭാവിയിലെ ഡോക്ടറാണ് അവള് ഉപ്പമ്മയൊക്കെ നോക്കാണോ അവളാ ആ അപ്പൊ മറക്കട്ടെ നിങ്ങൾ ഈ വഴിക്ക് പോകുമ്പോ ഇവിടുന്ന് പച്ചക്കറി ഇതേപോലെ നല്ല ശുദ്ധ വെള്ളരിന്റെ കളറൊക്കെ കണ്ടോ വെള്ളരി ഇതേപോലെ നല്ല പയറ് ഇവിടെ ദൃശ്യക്കുട്ടിയുടെ ഈ ഒരു ഇടയിലെ സ്ഥലമുണ്ട് നമ്മളെ പേരെന്താ സ്ഥലത്തിന്റെ പേര് മാടാർ കൊണ്ട് മറക്കട കേട്ടോ അരീക്കോടിന്റെ കാവിന്റെ ഇടയ്ക്കുള്ള മാടാർ കൊണ്ട് കേട്ടോ ഓക്കെ അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി നേരാണ് സാനിംഗോട്ട് ബാബായ് ഫിലിപ്പ് മമ്പാർ താങ്ക് യു